ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ശനിയാഴ്ച നടക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 150-ഓളം വിദ്യാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കും.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഹൈഡ്രത്തോൺ 2025 ശനിയാഴ്ച നടക്കും. സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ CBSE, ICSE, state സിലബസുകളിൽ പഠിക്കുന്ന 6 വയസ്സ് മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ള 150-ഓളം കുട്ടികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കുമെന്ന് school manager father John Puthooran, school principal Mary Sabu, programme കോർഡിനേറ്റർമാരായ MP Thomas, Tomson Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂള് പണിതീർത്തിരിക്കുകയാണ്. അത് muvattupuzha സ്കൂളുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ muvattupuzha തന്നെ ആദ്യത്തെ സ്വിമ്മിംഗ് പൂളാണിത്. ഒരു മിനിമം സ്റ്റാൻഡേർഡിൽ പണിതിട്ടുള്ളതായ ഒരു മത്സരം നടത്താൻ തക്ക അളവും കാര്യങ്ങളും ഉള്ളതായ ഒരു പൂള് ഇപ്പോൾ നിലവിലിതാണ്. മുനിസിപ്പാലിറ്റിയുടെ വേറെ വരുന്നുണ്ട്. അതുവരെയും ഇത് തന്നെയാണ് ഇപ്പോൾ നിലവിലെ അതിൻ്റേതായ മത്സരത്തിന് പറ്റിയ ഒരു പൂളുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമായിട്ടാണ് നമ്മൾ ഈ 18-ാം തീയതി ശനിയാഴ്ച ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധമായി നമ്മളത് പരിശീലനം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഒന്ന്, ഇന്നത്തെ കാലത്ത് പിള്ളേർ പലരും ഈ ടൂറൊക്കെ പോകുമ്പോൾ ഇല്ല വെള്ളത്തിൽ പോയി ചാടാനും ഒത്തിരി മരണങ്ങൾ സംഭവിക്കുന്നൊക്കെ ഒരു വാർത്തയാണ്. അപ്പോൾ അത്യാവശ്യം അങ്ങനെയുള്ള വെള്ളത്തിൽ പോയാൽ ഇടയായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിശീലനമാണ് ബേസിക്കലി അവർക്ക് കൊടുക്കുന്നത്.
muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി 1 മുതൽ 5 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. News desk, Muvattupuzha news.